അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഏറ്റവും പ്രയാസമുള്ള പ്രവൃത്തികൾ നാലെണ്ണാണ്. ഒന്നാമത്തത്, ദേഷ്യം വരുമ്പോൾ മാപ്പ് നൽകുക. ദേഷ്യം വരുന്ന സമയത്ത് മാപ്പ് നൽകുക എന്നുള്ളത് നമുക്ക് ഏറ്റവും പ്രയാസമുള്ള കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, പ്രയാസമുള്ളപ്പോൾ ധർമ്മം ചെയ്യുക. നമ്മൾ വലിയ പ്രയാസത്തിലായിരിക്കുന്ന ദാരിദ്ര്യത്തിലാ ദാരിദ്ര്യത്തിലായിരിക്കുന്ന സമയത്ത് ധർമ്മം ചെയ്യുക എന്നുള്ളത് അതും പ്രയാസമാണ്. മൂന്നാമത്തത്, ഏകാന്തതയിൽ തെറ്റ് ചെയ്യാതിരിക്കുക. നമ്മൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ തെറ്റ് ചെയ്യാ ചെയ്യാതിരിക്കുക എന്നുള്ളതും വലിയ പ്രയാസമാണ്. ഇനി നാലാമത്തെ കാര്യം, ഭയപ്പെടുകയോ പ്രതീക്ഷ അർപ്പിക്കുകയോ ചെയ്യുന്ന ആളോട് സത്യം തുറന്നു പറയുക. സത്യം തുറന്നു പറയുക. ആരോട്? ഭയപ്പെടുകയോ പ്രതീക്ഷ അർപ്പിക്കുകയോ ചെയ്യുന്ന ആളോട് സത്യം തുറന്നു പറയുക. അതും വലിയ പ്രയാസമുള്ളതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.